സുഹൃത്തുക്കളെ, my game ഇന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആദ്യം തന്നെ പറയാം, ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ല, എന്നാലോ ഇതൊരു നന്ദി വീഡിയോ ഒന്നും പറയാൻ പറ്റില്ല. ഇതൊരു സന്തോഷത്തിന്റെ വീഡിയോ ആണ്. എൻ്റെ കയ്യിൽ കണ്ടില്ല നിങ്ങൾ, ഒരു മൂന്നാല് ജേഴ്സി നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് നമ്മളെ ഒരു സുഹൃത്ത്. ഓക്കെ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മൾ സീരിയസ് ആയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് നമ്മളോടുള്ള ഒരു താല്പര്യം കൊണ്ട് അയച്ചു തന്നാണ് കുറച്ച് ജേഴ്സികൾ. ഈ ജേഴ്സി എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചിട്ടുള്ളൂ, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് പോലും പറഞ്ഞിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുകയാണ് ഇങ്ങനൊരു സമ്മാനം നമുക്ക് തന്ന സ്ഥിതിക്ക് ഈ ഒരു ഷോപ്പിനെ പറ്റി അല്ലെങ്കിൽ ഇയാളെ പറ്റിയൊക്കെ നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നിയിട്ട് ആ സന്തോഷ പ്രകടനമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ സാധനം നമുക്ക് അയച്ചു തന്നത് എൻ്റെ ഫറൂഖ് കോളേജിലെ എൻ്റെ സീനിയർ ആയിരുന്ന നല്ലൊരു ഹാൻഡ്ബോൾ പ്ലെയർ ആയിരുന്ന ഇപ്പോൾ ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറൊക്കെയാണ്, വള്ളുവമ്പ്രത്തുള്ള IZO SPORTS വിയറിൻ്റെ ഓണർ കൂടിയായിട്ടുള്ള മുനീർക്കാണ്. സോ മുനീർക്കാക്ക് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊണ്ട് ഈ ഒരു ജേഴ്സിൻ്റെ ബോക്സ് ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. കുറേയൊക്കെ ഞാൻ തുറന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാം. ഓക്കെ, അപ്പോൾ സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയത്. ഇത്രയും സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിക്കൊള്ളുന്നില്ല, കാരണം ചിലപ്പം ചില മെറ്റീരിയൽ സൈസിൻ്റെ ഒക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ സാധനങ്ങൾ ഞാൻ എനിക്ക് കിട്ടിയതിന് ശേഷം ഞാൻ മുനീർക്കായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയലുകളൊക്കെ ചോദിച്ച് ഫുട്ബോൾ നെറ്റ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി സാധനമുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പെൻസർ എന്ന സാധനമുണ്ട്. ഇത് സ്പെൻസറാണ്, ഞാൻ അടുത്ത് ഓരോന്നെടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇത് റീബോക്ക് നെറ്റാണ്, ഇത് സൂപ്പർ പോളിയാണ്. ഇത് തണുപ്പത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ എന്തായാലും അടിപൊളി മുനീർക്ക, ഈ സാധനം തന്നതിൽ വളരെയധികം സന്തോഷം വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്. ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഷോപ്പിനെ പറ്റി ഞങ്ങളോട് പറയാം. IZO SPORTS IZO SPORTS ഉള്ളത് മലപ്പുറം വെള്ളുവമ്പ്രം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഓക്കെ, മലപ്പുറം വെള്ളുവമ്പ്രം. വള്ളുവമ്പ്രത്ത് ഈ ഷോപ്പിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റിക്കോളണമെന്നൊന്നുമില്ല. പക്ഷേ ഞാൻ അന്വേഷിച്ചിടത്തോളം മുനീർക്ക എന്നോട് പറഞ്ഞത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊറിയർ സർവീസൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കണ്ടത് ക്വാളിറ്റി സാധനങ്ങളാണ്. ക്വാളിറ്റി സാധനമാണ്. ഓരോ സാധനവും ഞാനെടുത്ത് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് അടിപൊളിയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കേരളത്തിൽ മറ്റെവിടെയും കിട്ടുന്നതിനേക്കാൾ വില കുറച്ച് തരാൻ പറ്റുമെന്നാണ് മുനീർക്ക പറഞ്ഞിട്ടുള്ളത്. സോ ഇത് ഫുട്ബോൾ നെറ്റ്, നല്ല മെറ്റീരിയൽ, അടിപൊളി മെറ്റീരിയൽ. ഓക്കെ, നല്ല രസമുണ്ട്, നല്ല പിടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്, ഇതിട്ടാൽ നല്ല സുഖമുണ്ടാന്ന് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സ്പെൻസർ, സ്പെൻസറോ സ്പെൻസറോ അങ്ങനെ എന്തോ പറഞ്ഞു, എനിക്ക് മെറ്റീരിയലിന്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല, ഞാൻ സ്റ്റിച്ചിങ് യൂണിറ്റ് നടത്തുന്ന ആളല്ലല്ലോ. അപ്പോൾ എന്തായാലും ഓക്കെ, അടിപൊളി. ഇതാണ് ഞാൻ പറഞ്ഞ super poly. Super poly super പോളിയൊക്കെ സൂപ്പറാണ്, നല്ല ചൂടുണ്ടാവും ഇതിട്ടാൽ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്. കേരളത്തിൽ നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് തരാൻ പറ്റുമെന്നാണ് മുനീർക്ക പറഞ്ഞത്. സോ നമ്മളെ സഹായിച്ച ഒരാളെ സഹായിക്കുക എന്നുള്ള നിലക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെയ്യാണ്. സോ നമ്മളോട് കാണിച്ച ഈ സ്നേഹത്തിന് വലിയ നന്ദി.
നിങ്ങൾക്കൊക്കെ ജേഴ്സിക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ജേഴ്സി മാത്രമല്ല കേട്ടോ, സബ്ലിമേഷൻ ചെയ്ത് തരും ജേഴ്സിയും അതുപോലെ തന്നെ യൂണിഫോംസ്, ടീഷർട്ട്, അങ്ങനെ സകലവിധ സാധനങ്ങളും ഒരു സ്റ്റിച്ചിങ് യൂണിറ്റിൽ തരാൻ പറ്റിയ എംബ്രോയിഡറി അടക്കമുള്ള എല്ലാ സാധനങ്ങളും തരാൻ പറ്റുമെന്നാണ് പറയുന്നത്. സോ ഈ നമ്പർ ഞാനിവിടെ ഇടാം ഷോപ്പിന്റെ. You can contact if you are needed. Okay, നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സോ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസ.